നമസ്കാരം. Donald Trump-ഉമായുള്ള സംവാദത്തിലെ മോശം പ്രകടനത്തിൽ വിമർശനങ്ങളും മത്സരത്തിൽ നിന്ന് മാറി നിൽക്കണമെന്ന മുറവിളിയും ഉയരുന്നതിനിടെ തുടർച്ചയായി നാക്കുപിഴയുമായി യു എസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും മത്സരിക്കാനൊരുങ്ങുന്ന joe baiden. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എന്നും കമല ഹാരിസിനെ വൈസ് പ്രസിഡന്റ് ട്രംപ് എന്നും വിശേഷിപ്പിച്ചതാണ് ഒടുവിലത്തേത്. വാഷിംഗ്ടണിലെ നാറ്റോ ഉച്ചകോടിയിൽ സെലൻസ്കിയെ സംസാരിക്കാൻ ക്ഷണിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലാണ് ആദ്യത്തെ നാക്കുപിഴ. എന്നാൽ തെറ്റുടൻ തിരിച്ചറിഞ്ഞ ബൈഡൻ പുതിൻ എന്നത് പുതിനെ പരാജയപ്പെടുത്താൻ പോകുന്ന സെലൻസ്കി എന്ന് തിരുത്തി. പ്രസംഗം അവസാനിപ്പിച്ചു പോകാൻ ഒരുങ്ങിയപ്പോഴാണ് ഉടൻ തന്നെ തെറ്റ് മനസ്സിലാക്കി മൈക്കിനടുത്തേക്ക് തിരിച്ചു വന്നത്. പിന്നീട് തനിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് കമലയെ ട്രംപ് എന്ന് വിശേഷിപ്പിച്ചത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ട്രംപിനെ പരാജയപ്പെടുത്താൻ കമല ഹാരിസ് ആയിരുന്നെങ്കിൽ അവരുടെ കഴിവിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണെന്നുള്ള ചോദ്യത്തോടെ പ്രതികരിക്കുകയായിരുന്നു ബൈഡൻ. പ്രസിഡന്റാവാൻ യോഗ്യതയില്ലെന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ട്രംപിനെ വൈസ് പ്രസിഡന്റാവാൻ തെരഞ്ഞെടുക്കില്ലായിരുന്നു എന്നാണ് ബൈഡൻ കമലയെക്കുറിച്ചുള്ള ചോദ്യത്തോടെ പ്രതികരിച്ചത്. വാർത്താ സമ്മേളനത്തിലെ പരാമർശത്തിൽ ബൈഡനെ പരിഹസിച്ച് ട്രംപ് രംഗത്തെത്തി. അതേസമയം നാറ്റോ ഉച്ചകോടിയിലെ നാക്കുപിഴയിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ അടക്കം ബൈഡനെ പിന്തുണച്ചു. നാക്കുപിഴ സ്വാഭാവികമാണെന്നും തനിക്കും സംഭവിച്ചിട്ടുണ്ടെന്നും നാളെയും സംഭവിക്കാമെന്നുമായിരുന്നു മക്രോണിൻ്റെ പ്രതികരണം. കഴിഞ്ഞ മാസത്തെ സംവാദത്തിൽ മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ Donald Trump-നോട് പിടിച്ചു നിൽക്കാനാകാതെ പിന്നിലായിപ്പോയ ബൈഡൻ വലിയ വിമർശനമാണ് നേരിടുന്നത്. ജനപ്രതിനിധി സഭയുടെ സ്പീക്കറായിരുന്ന നാൻസി പെലോസി, ഹോളിവുഡ് താരവും ഡെമോക്രാറ്റിക് പാർട്ടിക്ക് വൻതോതിൽ സഹായധനം നൽകുന്നയാളുമായ ജോർജ് ക്ലൂണി എന്നിവരുൾപ്പെടെയുള്ളവർ ബൈഡനെതിരെ രംഗത്തെത്തി. എന്നാൽ മത്സരരംഗത്ത് തുടരുമെന്നാണ് ബൈഡൻ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്.
Malayalivartha Plus. Like, share and subscribe.